ഹാർട്ട് അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ ഈ മ- മരിച്ചു പോകുന്ന ഒരുപാട് സന്ദർഭങ്ങളുണ്ടല്ലോ.
അതെ അതെ
ശരിക്കും ഒരു പേഴ്സൻറ്റേജ് എടുത്തിട്ടുണ്ടെങ്കിൽ, ഒരു നൂറ് പേര് വന്നിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ ഇമ്മീഡിയറ്റ് ഡെത്ത് ഉള്ള ഒരു പേഴ്സൻറ്റേജ്?
ആക്ച്വലി സി, അത് നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, അധികം ആളുകളും ഈ ഇമ്മീഡിയറ്റ് ഡെത്ത് ഉണ്ടാകുന്ന ആളുകൾ വീട്ട് I mean ഹോസ്പിറ്റലിൽ എത്തില്ല. ഈ first one hour is a golden hour എന്ന് ഞങ്ങൾ പറയാം.
ഓ ആ
ഒരു ഹാർട്ട് അറ്റാക്ക് ഉണ്ടായിട്ടുള്ള ആദ്യത്തെ വൺ അവറിൽ ഹോസ്പിറ്റലിൽ എത്തുക, പ്രത്യേകിച്ച് ഒരു ഇൻ്റർവെൻഷണൽ കാർഡിയോളജി ഉള്ള ഒരു ഹോസ്പിറ്റലിൽ എത്തുക എന്നുള്ളത് ഭയങ്കര മുഖ്യമാണ്.
ഉം.
കാരണം നമുക്ക് എമർജൻസി, ഇപ്പോൾ ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ അതൊരു ഫാസ്റ്റ് ട്രാക്കാണ്. ഒരു പേഷ്യൻറ്റ് വരുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നേരെ നമ്മൾ ഈവൻ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ പോലും ടൈം കളയാതെ നേരെ അവരെ കാത്ത് ലാബിലേക്ക് ഞങ്ങൾ തിയേറ്ററിലേക്ക് കൊണ്ടുപോയിട്ട് പെട്ടെന്ന് തന്നെ ആ ബ്ലോക്ക് അങ്ങ് ഓപ്പൺ ചെയ്ത് കൊടുക്കും.
ഉം. ഉം. ഓ
അങ്ങനെ ആകുമ്പോൾ രണ്ട് ഗുണങ്ങളാണുള്ളത്. ഒന്ന്, ഇമ്മീഡിയറ്റ്ലി പേഷ്യൻറ്റിൻ്റെ ഡെത്തിൻ്റെ ഇൻസിഡൻസ് കുറയും.
ഉം.
രണ്ടാമത്, ലോങ് ടേമിൽ ഈ ഹാർട്ടിന് ഡാമേജ് വരാതിരിക്കും.
ഉം.
സി, ഇപ്പം നമ്മൾ പല ആളുകളും ഹാർട്ട് അറ്റാക്ക് വന്നു കഴിഞ്ഞിട്ട് ഡിസ്ചാർജ് ചെയ്ത് പോകുമ്പോൾ പുറത്തുള്ളവർക്ക് ഒരേപോലെ തോന്നുക. പക്ഷേ ചില ആളുകൾ ഇവരുടെ ഹാർട്ടിന് ഡാമേജ് ആവാതെ റിക്കവർ ആയിട്ട് പോകുന്നവരുണ്ട്. പല ആളുകളും ഹാർട്ടിന് പമ്പിംഗ് ഒക്കെ വളരെ വീക്കായിട്ടാണ് തിരിച്ചു പോകുന്നത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവർ ഡിലേഡ് പ്രസൻറ്റേഷനാണ്, അവർ പെട്ടെന്ന് എത്തുന്നില്ല.
ആ ആ
അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഗോൾഡൻ അവർ വളരെ ഇമ്പോർട്ടൻ്റ്. ആ ഗോൾഡൻ അവറിലാണ് ഈ പല ആളുകളും മരിച്ചു പോകുന്നത്. ആ ആളുകൾ ഹോസ്പിറ്റലിൽ എത്തുന്നില്ല. പക്ഷേ ഇന്ന് നല്ല ഫെസിലിറ്റി ഉള്ള ഒരു ഹോസ്പിറ്റൽ, ഇപ്പോൾ നമ്മുടെ ഈ ഹോസ്പിറ്റൽ ഇപ്പോൾ ഹൈലി ഹാർട്ടിന് വേണ്ടി മാത്രമായിട്ടുള്ള ഒരു ഡിസൈൻ ചെയ്ത ഹോസ്പിറ്റലാണ്. ഇത്തരം ഹോസ്പിറ്റലിൽ ഒരു പേഷ്യൻ്റ് ഹാർട്ട് അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഇൻസിഡൻസ് ഓഫ് ഡെത്ത് വളരെ കുറവാണ്.
ഓ
Actually less than five percent ആണ്. ഞങ്ങൾ ആക്ച്വലി പ്രൊസീജിയർ റിലേറ്റഡ് ഇപ്പോൾ നമ്മുടെ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുമ്പോൾ ഒരു ലെസ് ദാൻ വൺ പെർസെൻറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അത്ര കുറവായിട്ടാണുള്ളത് ഇതിൻ്റെ ഇൻസിഡൻസ്.
ഓ അപ്പോൾ ടൈം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പെട്ടെന്ന് എത്തിക്കുക.
ടൈം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ ഒരു ബെസ്റ്റ് കറക്റ്റ് സ്ഥലത്തേക്ക് എത്തിപ്പെടുക എന്നുള്ളതും ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു ഫെസിലിറ്റി ഉള്ള സ്ഥലത്തേക്ക് എത്തിപ്പെടുക എന്നുള്ളത്. ഇന്നിപ്പോൾ കേരളത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഹെൽത്ത് കെയറിൽ വളരെയധികം അഡ്വാൻസ്ഡ് ആണല്ലോ.
ഓ യെസ്,
അതുകൊണ്ട് കേരളത്തിൻ്റെ ഏത് മുക്കിൽ നിന്നും മൂലയിൽ നിന്നും നമുക്ക് ഒരു ഹാർട്ടിനെ ട്രീറ്റ് ചെയ്യാനുള്ള ഫെസിലിറ്റി ഉള്ള സ്ഥലത്തേക്ക് ലെസ് ദാൻ വൺ അവറിൽ എത്താൻ പറ്റുന്നുള്ളതാണ്. അത് നമ്മുടെ ഒരു ഹെൽത്ത് സ്റ്റാൻഡേർഡിന് ഞങ്ങളൊക്കെ ഒരു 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 അഭിമാനത്തോടു കൂടി പറയുന്ന ഒരു ഒരു പോയിന്റാണത്.
ശരിയാണ്.
കേരളത്തിൽ ആ ഒരു ഫെസിലിറ്റി ഇന്ത്യയിൽ വേറെ ഒരു സ്റ്റേറ്റിനും ഉണ്ടെന്ന് പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്ര നല്ല ഹെൽത്ത് ഫെസിലിറ്റി ഉണ്ട് നമ്മുടെ കേരളത്തിൽ.
ഇപ്പം ഈ
പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഈ ആളുകൾ ഗ്യാസാന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്യുമ്പോഴാണ് ഈ പ്രശ്നമൊക്കെ വരുന്നത്, എത്താതിരിക്കാൻ.
ഏയ് ഇത് നമ്മൾ കേട്ടും കണ്ടും കഴിഞ്ഞിട്ട് ഇപ്പം എല്ലാവരും വേദന വരുമ്പോൾ തന്നെ ഓടി വരുന്ന സന്ദർഭങ്ങളൊക്കെ ഇപ്പം നടക്കുന്നുണ്ട്.
അതെ അതെ,
ആ, പക്ഷേ ഈ ഹാർട്ട് അറ്റാക്ക് വന്നു കഴിയുമ്പോൾ സി പി ആർ കൊടുക്കുമല്ലോ.
വളരെ ഇമ്പോർട്ടൻ്റ്.
ശരിക്കും അത് അപ്പം തന്നെ നമ്മളത് മനസ്സിലാവുമ്പോൾ ഈ വരുന്ന വഴി നമ്മൾ സി പി ആർ ആ പ്രൊസീജിയർ എങ്ങനെയാണ്?
അല്ല, അത് അതെന്താണെന്ന് വെച്ചാൽ C P R actually heart അറ്റാക്കിനല്ല, ഹാർട്ട് അറ്റാക്ക് വന്ന ആൾക്ക് കാർഡിയക് അറസ്റ്റ് ഉണ്ടാകും. എന്ന് വെച്ചാൽ ഹാർട്ട് നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ത്രീ മിനിറ്റ്സേ ഉള്ളൂ സമയം.
ആ ആ ഉള്ളു. ആ
ഇപ്പം എന്ന് വെച്ചാൽ ബ്രെയിൻ ഡെഡായി പോകും.
ആ
ഈ ഹാർട്ട് ആക്ച്വലി നിർത്തി വെച്ചാൽ അതൊരു മൂന്ന് മണിക്കൂർ ഒരു അഞ്ച് മണിക്കൂർ വരെ കഴിഞ്ഞാലും ചിലപ്പോൾ നമ്മളതിനെ രണ്ടാമത് റീസ്റ്റാർട്ട് ചെയ്യിപ്പിക്കാൻ പറ്റും, സ്റ്റിമുലേറ്റ് ചെയ്തിട്ട്. അങ്ങനെയുള്ള ഹാർട്ട് ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നത്. ഞങ്ങൾ ആക്ച്വലി കൊച്ചിയിൽ നിന്ന് ഹാർട്ട് എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
ആ ആ ആ
അങ്ങനെ രണ്ട് രണ്ട് മൂന്ന് കേസുകൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്.
ഉം.
കണ്ണൂരിൽ നിന്ന് ഹാർട്ട് എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഹാർട്ട് വിത്ത്സ്റ്റാൻഡ് ചെയ്യും. പക്ഷേ നമ്മുടെ ബ്രെയിൻ ഒരു മൂന്ന് മിനിറ്റിലധികം അതിന് ഓക്സിജനോ ബ്ലഡോ കിട്ടാതെ ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ സി പി ആർ ചെയ്യുന്നത്. ആക്ച്വലി നമ്മൾ ഈ സി പി ആർ ചെയ്യുന്നത് ബ്രെയിനിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഉടനെ പമ്പ് ചെയ്തിട്ടില്ലെങ്കിൽ, നമ്മൾ മെക്കാനിക്കലി നമ്മൾ ഈ ഹാർട്ട് പമ്പ് ചെയ്യാത്തത് നമ്മൾ പുറത്തുനിന്ന് അതിനെ പ്രസ് ചെയ്ത് പമ്പ് ചെയ്തിച്ച് നമ്മൾ ബ്രെയിനിലേക്ക് ബ്ലഡ് എത്തിക്കുകയാണ്. പിന്നെ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഹാർട്ട് വീണ്ടും ട്രിഗർ ചെയ്തിട്ട് അത് ബീറ്റ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ അതാണ്. അപ്പോൾ അത് ആക്ച്വലി എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട. ഞങ്ങളതിനെക്കുറിച്ച് ആക്ച്വലി ഈ സി പി ആറിനെ കുറിച്ച് ഒരുപാട് പ്രോഗ്രാം നടത്തിയിട്ടുണ്ട് ഇവിടെ.
ഉം.
ഞങ്ങളെന്ന് വെച്ചാൽ പബ്ലിക്കിന്, കാരണം ഈ മൂന്ന് മിനിറ്റ് എന്ന് പറയുമ്പോൾ നമുക്കൊരു മെഡിക്കൽ അറ്റൻഷൻ കിട്ടാൻ ചിലപ്പോൾ സമയം ഉണ്ടാവില്ല, വീട്ടിലായിരിക്കും സംഭവിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ട്രാൻസ്പോർട്ട് ചെയ്യുന്ന ആംബുലൻസിലായിരിക്കും.
ഉം. ഉം.
അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു എമർജൻസീസ് എപ്പോഴും ആംബുലൻസിൽ നമ്മൾ ട്രാൻസ്പോർട്ട് ചെയ്യണം, നമ്മുടെ സ്വന്തം കാറെടുത്ത് പോകുന്നതിനേക്കാളും.
ഉം.
കാരണം എന്താ വെച്ചാൽ ഈ ആംബുലൻസിലുള്ള സ്റ്റാഫ് ഈവൻ ഡോക്ടേഴ്സ് ഇല്ലെങ്കിലും അവർക്കൊരു ബേസിക്കലി ഒരു സി പി ആർ ട്രെയിനിങ് കിട്ടിയിട്ടുണ്ടാവും.
ഉം. ഉം.
അപ്പോൾ സി പി ആർ പ്രോപ്പർലി ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ആ ജീവൻ രക്ഷപ്പെടുത്താൻ പറ്റും.
പക്ഷേ അതിനുവേണ്ടി സി പി ആറും കൊടുത്തോണ്ട് സമയം കളയരുതെന്നുള്ളതാണ് പ്രധാനപ്പെട്ട.
ഇല്ലല്ല, അതെ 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 സി പി ആർ
പിന്നെ പ്രോപ്പറായിട്ട് ചെയ്യാൻ അറിയില്ലാത്തവരും, കാരണം അത് ചെയ്യണതിനൊരു രീതി ഉണ്ടല്ലോ, നമ്മൾ ആ ചെയ്യുന്ന കൃത്യം ഇൻ്റർവെല്ലിൽ ചെയ്യുക.
അതാണ് അതുണ്ട്, അതെ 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 എക്സാക്ട്ലി ചെയ്തെങ്കിലേ നമുക്കതിനൊരു റിസൾട്ട് ഉണ്ടാവുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ അപ്പോൾ എപ്പോഴും ഇങ്ങനത്തെ ഒരു എമർജൻസി ആണെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് അതിൻ്റെ ഫെസിലിറ്റിയുള്ള ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുക എന്നുള്ളതിനാണ് നമ്മുടെ ഫസ്റ്റ് പ്രയോറിറ്റി.
ഇനി ഇപ്പോൾ ഒരു തവണ ഹാർട്ട് അറ്റാക്ക് വന്നു, അയാൾക്ക് വീണ്ടും വീണ്ടും ഹാർട്ട് അറ്റാക്ക് വരാനുള്ള ചാൻസസ് കൂടുതലാണോ?
എക്സാക്ട്ലി. കാരണം വെച്ചാൽ ഓൾറെഡി ഇപ്പം നമ്മുടെ ഒരു ഒരു നമ്മുടെ ശരീരത്തിലുള്ള രക്തക്കുഴലിന് ഡാമേജ് ആണല്ലോ. അപ്പോൾ ഇനി വേറെ രക്തക്കുഴലിന് ഡാമേജ് വരിക എന്നുള്ളത് വളരെ എളുപ്പമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഹാർട്ട് അറ്റാക്ക് ഉണ്ടായ ആളുകൾക്ക് ചില മെഡിസിൻസ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കേണ്ടതുണ്ട്.
ഉം.
എന്ന് വെച്ചാൽ ഫ്യൂച്ചർ ഹാർട്ട് അറ്റാക്കിനെ പ്രിവെൻറ്റ് ചെയ്യാൻ. ഇപ്പം നമ്മളൊരു ഒരു ആൻജിയോപ്ലാസ്റ്റിയോ സ്റ്റെൻറ്റിങ്ങോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആസ്പിരിൻ പോലത്തെ ബ്ലഡ് തിന്നേഴ്സൊക്കെ കൊടുക്കും.
ഉം.
ഇത്തരം മരുന്നുകൾ ചില മരുന്ന് ആക്ച്വലി ലൈഫ് ടൈമായിട്ട് എടുക്കുന്നതാണ് നല്ലത്. കാരണം അവർക്ക് ഇപ്പം നിങ്ങൾ നേരത്തെ ചോദിച്ച പോലെ വീണ്ടുമുള്ള സാധ്യത ജനറൽ പോപ്പുലേഷനേക്കാളും തീർച്ചയായിട്ടും ഇവർക്ക് കൂടുതലാണ്. അപ്പോൾ അതിന് നമ്മൾ ഒരു ഒബ്സർവേഷൻ, ഒരു ഒരു ഡോക്ടറുടെ അഡ്വൈസ് പ്രകാരം ആ ഒരു മെഡിസിൻസ് അങ്ങനെ കണ്ടിന്യൂ ചെയ്യേണ്ടതുണ്ട്.